ലീലയുടെ ഗൃഹപ്രവേശവും വീട് നിർമ്മിച്ചു നൽകിയ പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ നേതാക്കൾക്കുള്ള അനുമോദനവും നടത്തി. 2023 ഒക്ടോബർ 19-നാണ് പെരുമ്പടന്ന വാടാപ്പള്ളി പറമ്പിൽ ലീലയുടെ വീട് സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ലീലയുടെ സഹോദരി പുത്രൻ പട്ടാപ്പകൽ ജെസിബി ഉപയോഗിച്ച് പൊളിച്ചു കളഞ്ഞത്. ലീല പുറത്തുപോയ സമയത്തായിരുന്നു നാടിനെ ഞെട്ടിച്ച ഈ സംഭവം ഉണ്ടായത്. വീടില്ലാതെ വഴിയാധാരമായ ലീലയെ സഹായിക്കാൻ ലീലയ്ക്കൊരു ഭവനം ജനകീയ സമിതി രൂപീകരിച്ചു. ഇതോടെ ലീലയുടെ സഹോദരങ്ങൾ ഭൂമിയിലെ അവകാശം ഒഴിഞ്ഞ് സ്ഥലം ലീലയുടെ പേരിൽ ആധാരം ചെയ്തു കൊടുത്തു. വിവരമറിഞ്ഞ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വീട് നിർമ്മാണം ഏറ്റെടുത്തു. സമയബന്ധിതമായി പൂർത്തീകരിച്ചു നൽകുകയായിരുന്നു. അസോസിയേഷന്റെ സുവർണ ജൂബിലി സമാപന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ താക്കോൽ കൈമാറിയിരുന്നു. അവസാന മിനുക്കുപണികൾ പൂർത്തിയാക്കി തിങ്കളാഴ്ച പാൽക്കാച്ചൽ ചടങ്ങ് നടത്തി. തുടർന്ന് വ്യാപാരി നേതാക്കളെ ജനകീയ സമിതിയുടെ പേരിൽ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സമിതി ട്രഷറർ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Secretary V S Boban, merchant association general secretary P B Pramod, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T V Nithin, advocate K N Shauru, Nasar, Stanley John, Pushpalatha എന്നിവർ സംസാരിച്ചു. മർച്ചന്റ്സ് പ്രസിഡന്റ് കെ ടി ജോണിയും ലീല വാടപ്പള്ളിയും ചേർന്ന് ഗൃഹപ്രവേശം നിർവഹിച്ചു.